അപ്പം ഗൈസ്, രാവിലെ അല്ല, സോറി ഗൈസ്, എനിക്ക് രാവിലത്തെ ഓർമ്മയാണ് ഗൈസ്. വൈകിട്ടത്തെ ചായ കുടിക്ക് വേണ്ടിയിട്ട് വാഴയ്ക്കപ്പം ഉണ്ടാക്കുവാണ്. ഇതേ ചായ ദാ തിളച്ച്. അപ്പം വൈകുന്നേരം നല്ല ചൂട് ഇഞ്ചി ഇട്ട് തിളപ്പിച്ച ചായയും നല്ല മൊരിഞ്ഞ നല്ല പഴംപൊരി. അപ്പം ഗൈസ്, ഇത് ചായ ഒഴിച്ച് വെച്ച്, ഒഴിക്കണത് എൻ്റെ അണ്ണനാണ് ഇവിടെ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നാല് പേരുണ്ട്, പക്ഷെ 3 പേർക്ക് എടുക്കണുള്ളൂ, ഒരാൾക്ക് വേണ്ട ഗൈസ്. അപ്പം ഞങ്ങളിതേ ചായ, വാഴയ്ക്കപ്പം, നല്ല മുരുമുരുത്ത വാഴയ്ക്കപ്പം കഴിക്കാൻ പോകും. അപ്പം ഞങ്ങളിതേ വാഴയ്ക്കപ്പം ചായ കുടിക്കാൻ പോകും. കുറേ നാളായി ഗൈസ്. അപ്പം ഞങ്ങളുടെ അണ്ണൻ്റെ ഒപ്പം ഇരുന്ന് ഞങ്ങൾ വൈകിട്ടത്തെ ചായ കുടിക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കും അല്ലേ അണ്ണ? കുറേ നാളായി അല്ലേ? അപ്പം ഞങ്ങളിന്ന് അണ്ണൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ വൈകിട്ടത്തെ ഒരു ചായ കുടിക്കുള്ളത് പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം നമ്മൾ കുമ്പളപ്പം ഇല്ലേ, കോട്ടപ്പം, അതുണ്ടായി ഗൈസ്. അത് രാത്രി ഞാൻ വെറുതെ രാത്രി ഉണ്ടാക്കി വെച്ചു. കുറച്ച് ഇല കിട്ടി, നമ്മൾ അപ്പുറത്ത് നിന്ന് ഇല വെട്ടിയപ്പോൾ. അപ്പം ഇപ്പോഴത്തെ അപ്പുറത്തെ അമ്മയ്ക്കും കൊച്ചിനും കൊണ്ട് കൊടുത്ത്, മോള് കൊടുത്തിട്ട് വന്നതേ ഉള്ളൂ. വാ ടുട്ടു, ചൂടാ, അതാ ഞാൻ കൈ കൊണ്ട് എടുത്തു. അണ്ണൻ കഴിച്ചിട്ട് തന്നെ പറഞ്ഞു ചൂടാണെന്ന്. അപ്പം ഞാൻ ഇപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ ഉള്ളൂ. ടുട്ടു വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി ടുട്ടു. അപ്പം അച്ഛനും മോളും ഞാനും മാത്രമേ. അച്ചാച്ചിതേ ഇവിടെ ഇരിപ്പുണ്ട്. ഷർട്ട് ഇടാത്തോണ്ടിട്ടാണ് ആള് വരാത്തത്. ഭയങ്കര നാണക്കാറാണ്. ഇതാ ചൂട് ചൂടാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ടുട്ടുന്റെ ചായ കുടിക്കട്ടെ. എൻ്റെ ഗ്ലാസ് ഇത്രയേ ഉള്ളൂ ചായ, ഇത്രേ തന്നോളൂ എനിക്ക്. അപ്പം എനിക്ക് കുറേ ദിവസം കൊണ്ടൊരു കൊതിയായിരുന്നു വാഴയ്ക്കപ്പം കഴിക്കണമെന്ന്. വാഴയ്ക്കപ്പം, മുളക് ബജി, പരിപ്പുവട, ഇത് മൂന്നാണ് എൻ്റെ ഇഷ്ടം. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ദേ കുമ്പിളപ്പം, കുമ്പിള് പോലെ ഇരിക്കുന്നുണ്ടെന്ന് ഇവരൊക്കെ കുമ്പിളപ്പം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ വയണയിലെന്ന് പറയും. ഇതാ ഇത് ഭയങ്കര മധുരം കൊടുക്കും, പഴുത്ത പഴവും. മധുരം കുറച്ച്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. ബൈ.